ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇസു ആണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനമായ അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചെറിയൊരു യൂണിയൻ election നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാൻഡിഡേറ്റ്സിനോടും അതുപോലെ നമ്മുടെ ടീച്ചേഴ്സിനോടും മാനേജർ അതുപോലെ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞു നോക്കാം. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇവരൊക്കെ ഇവിടെ വോട്ട് ചെയ്തിരിക്കുന്ന ആളുകളാണ് അല്ലേ? ഈ വോട്ട് ചെയ്തിരിക്കുന്ന ആളുകളോട് ചോദിക്കുക, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ പറ്റുമോ? സംസാരിക്കും, മൈക്ക് എടുക്കും. ആർക്കൊക്കെ വോട്ട് ചെയ്തു, ആരൊക്കെ ജയിക്കും പറയാൻ പറ്റുമോ? ഓക്കെ, എന്നാ എനിക്ക് കൊടുക്കും.
ആദിൽ ജയിക്കോ.
ആദിൽ ജയിക്കും, അതെ. പിന്നെ ആദിൽ എന്തിനു വേണ്ടിയിട്ടാണ് മത്സരം? ആദിലിന്റെ ചിഹ്നം ഏതാന്ന് പറയാൻ പറ്റുമോ?
പെൻസിൽ.
പെൻസിലിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആദിൽ ജയിക്കും അല്ലേ? അപ്പോ ആദിൽ മാത്രമേ ജയിക്കുള്ളൂ, വേറെ ആരൊക്കെ ജയിക്കും?
വേറെ അഫ്ലു.
അഫ്ലു ജയിക്കും. പിന്നെ
പിന്നെ നഷ.
നഷ ജയിക്കും അല്ലേ? ഓക്കെ, ശരി. കാൻഡിഡേറ്റ് അല്ലേ? ഓക്കെ, കാൻഡിഡേറ്റ് ആരാ? മോനെ, എന്താണ് നിങ്ങളുടെ ഇത്രയും election റിസൾട്ട് വന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ റിസൾട്ട് ഇനിയിപ്പോ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? നീ സംസാരിക്കും. അപ്പോ എന്താണ് പ്രതീക്ഷയുണ്ടോ? ജയിക്കുന്ന പ്രതീക്ഷയുണ്ടോ?
ജയിച്ചു എന്നുള്ളതുണ്ട്.
ഉണ്ട്. എത്ര വോട്ട് ഭൂരിപക്ഷം, ഒരുപാട് ഭൂരിപക്ഷം കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ?
ആ.
എന്താണ് ഇപ്പോ നിലവിലെ അവസ്ഥ?
എല്ലാം പറയണ്ട്, ചെയ്തെന്ന് അറിയില്ല.
ചെയ്തിട്ടില്ലെന്ന് പറയില്ല. ഇനിയിപ്പോ റിസൾട്ട് വരുമ്പോ നമുക്ക് നോക്കാം അല്ലേ? Okay, thank you. മറ്റൊരു കാൻഡിഡേറ്റ് നമ്മളായിട്ട് ഇതാ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. എന്താണ് അഭിപ്രായം അൽഫലാഹിലെ ഇലക്ഷനെ കുറിച്ചിട്ട്? എങ്ങനെയുണ്ട് election പോളിംഗ് ഒക്കെ ഉണ്ടോ? നല്ലപോലെ വോട്ട് ചെയ്യുന്നുണ്ട് ആളുകളൊക്കെ?
ആ.
അപ്പൊ നിനക്ക് എത്രത്തോളം വോട്ടുകൾ ഉണ്ടാവും പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ജയിക്കുന്നു.
ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട് അല്ലേ? ഏത് സ്ഥാനത്തേക്കാണ് മത്സരിച്ചിട്ടുള്ളത്?
Head boy.
Head ബോയിന്റെ സ്ഥാനത്തേക്കാണ്. ഓക്കെ, അപ്പോ ഹെഡ് ബോയ് ആയിട്ട് വരുമെന്ന് വിചാരിക്കില്ല. എന്താ പേരെന്താണ്? പേരെന്ന് പറഞ്ഞാൽ അമൻ.
അമൻ.
എന്താണ് ചിഹ്നം എന്തായിരുന്നു?
ബാറ്റ്.
ബാറ്റ് ചിഹ്നത്തിൽ അമൻ മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ഹെഡ് ബോയ് ആയിട്ട് വരുന്നത് അല്ലേ? ഓക്കെ, ഹലോ സാർ, എന്താണ് ഇലക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ ഓഡിയൻസോട്? election എത്രത്തോളം പോളിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
election ഇപ്പൊ നല്ല പോളിംഗ് ആണ്. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 49.5 പോളിംഗിലാണ് ഇപ്പോ election നിൽക്കുന്നത്.
പോളിംഗിലാണുള്ളത്.
ശക്തമായ പോളിംഗ് അടുത്ത സമയങ്ങൾക്കുള്ളിൽ ശക്തമായ പോളിംഗ് നടക്കുമെന്നുള്ളതാണ് വിചാരിക്കുന്നത്.
ഇനിയും വലിയ സമയം നമുക്ക് ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ
ഒരു election റിസൈഡിംഗ് ഓഫീസർ എന്ന നിലക്ക് വളരെ കുറ്റമറ്റ രീതിയിൽ തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്.
election?
ഇതുവരെ യാതൊരുവിധ സംഘർഷ സാധ്യതകളോ അല്ലെങ്കിൽ കള്ളവോട്ടുകളോ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സ്കൂളിനെ തീർത്തും വ്യത്യസ്തമാക്കുന്നത്.
സാർ, ഈ election നടത്തുകൊണ്ടുള്ള പ്രധാന ഉദ്ദേശം എന്താണെന്ന് പറയാൻ പറ്റുമോ?
പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇലക്ഷന്റെ പ്രത്യേകത EVM machine നമുക്കത് ലഭ്യമാണ്, അത് നമുക്ക് സംഘടിപ്പിക്കാൻ റെഡിയാണ് എന്നുണ്ടെങ്കിലും അതൊക്കെ മാറി ബാലറ്റ് പേപ്പർ തീർത്തും സുതാര്യമായ രീതിയിൽ ബാലറ്റ് സംവിധാനത്തിലൂടെയാണ് വോട്ടിംഗ് നടത്തുന്നത്.
ഈ വോട്ടിംഗ് നടന്നിട്ടുള്ളത്?
അപ്പൊ കുട്ടികൾക്ക് election സംവിധാനം എങ്ങനെയാണ് നടക്കുന്നത്, അതിന്റെ കൃത്യമായ രൂപങ്ങൾ നമുക്ക് ഇതിലൂടെ കുട്ടികൾക്ക് വ്യക്തമാകും.
സാർ, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ബാലറ്റ് പേപ്പർ നിലവിലില്ലല്ലോ, പിന്നെ എന്തിന്?
പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്താണ്, അമേരിക്കൻ കൺട്രി അതുപോലെ വികസിത രാജ്യങ്ങളൊക്കെ ഇപ്പോഴും പലപ്പോഴും ഇപ്പൊ നടക്കുന്നത് ബാലറ്റ് സംവിധാനമാണ്. അവർക്ക് ഈ സിസ്റ്റം ഉപയോഗിക്കാൻ അറിവില്ലാത്തത് കൊണ്ടല്ല. പക്ഷെ ഇൻ കേസ് ഒരു മെഷീൻ പരമായിട്ട് ഒരു പിഴവും സംഭവിക്കരുതെന്ന് കരുതിയിട്ടാണ് വികസിത രാജ്യങ്ങൾ പോലും ഇന്ന് ബാലറ്റ് പേപ്പർ തുറന്നുകൊണ്ടിരിക്കുന്നത്.
സാർ, അപ്പോ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വീണ്ടും ബാലറ്റ് പേപ്പർ നിലവിൽ വരണമെന്നാണോ താങ്കളുടെ അഭിപ്രായം?
യെസ്, തീർച്ചയായും നമ്മുടെ ഒരു പ്രതിഷേധം കൂടെയാണിത്. ഈ ഒരു നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചില അനിഷ്ട സംഭവങ്ങളും EVM മെഷീനുകളിലുള്ള കൃത്രിമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ.
അതെ, ആ ഇന്ത്യ രാജ്യത്തിന്റെ ഈ ഒരു മാറ്റങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പൊ അതിനോടൊരു പ്രതിഷേധ സൂചകമായി കൊണ്ട് നമ്മൾ ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay sir, thank you, thank you so much.
Okay, thank you.
Okay, അപ്പോ സ്കൂളിന്റെ ഹെഡ് ബോയ് സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ടുള്ള നമ്മുടെ എന്ത് പേരെന്തായിരുന്നു? ആദ്യ സലാമായിട്ട് സംസാരിച്ചു നോക്കാം. ആദ്യ സലാം, എന്താണ് പറയാനുള്ളത് നമുക്ക് ഇലക്ഷനെ കുറിച്ചിട്ട്? എന്താണ് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
എന്തും പറയാനില്ല, അത്ര തന്നെ.
ഇലക്ഷന്റെ ഹെഡ് ബോയ് സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്നൊരു പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
തരണപ്പെടാൻ തരാൻ പറ്റില്ല, തരണ വേണ്ടാതെ തരാൻ വേടാതൊക്കെ അങ്ങനെയാണ് നമ്മളത്.
അങ്ങനെയാണ് പ്രതീക്ഷ ഇല്ല എന്ന് പറയുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായങ്ങൾ?
അഭിപ്രായം കിട്ടണമെങ്കിൽ കിട്ടും.
ഇതുവരെയുള്ള പോളിംഗും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പോളിങ്ങാർ ഞാൻ അടിക്കന്നെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ശരി. ഏതായാലും അപ്പൊ നമ്മളോടൊപ്പം മറ്റൊരു കാൻഡിഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. ഇനി എന്താണ് പേര്?
മുഹമ്മദ് റസിൻ കേസ്.
എന്താണ് മത്സരത്തിന്റെ ചിഹ്നം? ചിഹ്നം എന്താണ്?
ചിഹ്നം ബോള്.
ബോളാണ് ചിഹ്നം അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്?
Social science.
Social സയൻസിന്റെ ഹെഡിന് വേണ്ടിയിട്ടല്ലേ? എന്താണ് പ്രതീക്ഷയുണ്ടോ ജയിക്കോ എന്നുള്ള എന്താണ് അവസ്ഥ?
ജയിക്കുന്നുണ്ട്. നമ്മള് ഫുട്ബോളല്ലേ തെരഞ്ഞെടുക്കണ്ടേ?
ജയിക്കും.
മലപ്പുറംകാരെ ഒരു അഭിമാനമാണ് ഫുട്ബോള്.
മലപ്പുറക്കാരുടെ ഒരു അഭിമാനമുള്ള ഫുട്ബോൾ. അപ്പൊ ഫുട്ബോളിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്.
എല്ലാരും ഫുട്ബോൾ വാങ്ങിയെടുക്കണ്ടേ?
അപ്പൊ നീ തെരഞ്ഞെടുത്ത ചിഹ്നം ഏതായാലും അടിപൊളിയാണ് അല്ലേ?
നമ്മളെന്നെ
എല്ലാ സ്റ്റുഡൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഫുട്ബോൾ അല്ലെ? അപ്പോ തെരഞ്ഞെടുത്ത ചിഹ്നം ഒരു എന്താ പ്രചോദനാത്മകമാണ് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവും അല്ലെ? അപ്പൊ എന്താണ് പ്രതീക്ഷയുണ്ടോ? ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ അല്ലെ?
ആ.
ജയിക്കും അല്ലെ? അപ്പൊ സോഷ്യൽ സയൻസിന്റെ ഹെഡ് ആയിട്ടല്ലേ ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം ഇലക്ഷൻ റിസൾട്ട് ആയിട്ടല്ലേ? ഓക്കെ, നമ്മുടെ ഇലക്ഷനെ കുറിച്ച് എന്താണ് സാർ പറയുന്നത്? മൈക്കിൾ സാർ എന്താണ് പറയാനുള്ളത്?
വളരെ ഉഷാറായിട്ട് കുട്ടികളൊക്കെ ഇലക്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉഷാറായി പങ്കെടുത്തിട്ടുണ്ട് അല്ലെ? വിദ്യാർത്ഥികളിൽ എല്ലാവരും സ്ഥാനത്തിരിക്കുന്നവര് അതിന് ഉതകുന്നവരാണെന്ന് വിശ്വാസമുണ്ടോ?
തീർച്ചയായും എല്ലാവർക്കും അതിൻ്റെതായ പിന്നെ കഴിവുകളുള്ളവരാണ്.
കഴിവുകൾ ഉള്ളവരാണ്.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും ആരെയാണ് ഒരു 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 ഗസ്റ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ ഒരു ഒന്നും പറയാനായിട്ടില്ല.
പ്രെഡിക്ഷൻ ചെയ്യാനായിട്ടില്ലല്ലേ?
പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ?
ഇൻഷാ അല്ലാ. തീർച്ചയായും
എത്രത്തോളം പോളിംഗ് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്.
പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പകുതിയിലേറെ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്യാനുള്ളതാണല്ലേ?
ഇൻഷാ അല്ലാ. ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you sir.
ഇൻഷാ അല്ലാ.
Thank you. ഉച്ചയ്ക്ക് ശേഷവും കനത്ത പോളിംഗ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വോട്ട് അഭ്യർത്ഥിച്ച് നമ്മുടെ സ്ഥാനാർത്ഥികൾ വീണ്ടും എത്തിയിട്ടുണ്ട്. വോട്ട് അഭ്യർത്ഥിച്ചിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ഇവരിൽ ആരാണ് നമ്മുടെ സ്ഥാനത്തേക്ക് എത്തുക. ഉച്ചയ്ക്ക് ശേഷവും കനത്ത പോളിംഗ് ആണ് ഇപ്പോ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 1-2 ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോ വോട്ട് ചെയ്യാനായിട്ട് ക്യൂവിലുള്ളത്. നമുക്ക് അതെ, ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഫുട്ബോൾ വോട്ട് ചെയ്യല്ലേ? ഓക്കെ, സോക്കർ ഫുട്ബോൾ വോട്ട് ചെയ്യല്ലേ? പോളിംഗ് ബൂത്ത് ആണ് നമ്മളിപ്പോ കണ്ടുപിടിക്കുന്നത്. സ്പെഷ്യൽ ഓഫീസേഴ്സ് ആണ് നമ്മുടെ ഡ്യൂട്ടി ചെയ്യുന്ന സ്പെഷ്യൽ ഓഫീസേഴ്സ് ആണ്. സോ ഇതാണ് നമ്മുടെ ബൂത്ത് നമ്പർ 1. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാര്യം നോക്കാം അല്ലേ? കേറാൻ പറ്റില്ലേ? ആ ഓക്കെ, ഹായ് പറഞ്ഞു. ഓക്കെ, ശരി ശരി. അപ്പോ പോളിംഗ് ഓഫീസർ നമുക്ക് ഇവിടെ സംസാരിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ കയറി നോക്കാം. ഹലോ മാഡം, താങ്കളൊരു കാൻഡിഡേറ്റ് അല്ലേ? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ എന്താണ് അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ, നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റുമോ? ഇതാ മൈക്ക് പിടിച്ചോളൂ. ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷയുണ്ടല്ലേ? നിങ്ങളുടെ പേരെന്താണ്?
നാസ്.
സ്ഥാനാർത്ഥി എന്താ, ചിഹ്നം എന്താണ്?
ബുക്ക്.
ബുക്കിലെ. അപ്പൊ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്?
ഹെഡ്
ഹെഡ് ഗേളിലെ സ്ഥാനത്തേക്കല്ലേ? അപ്പൊ നമുക്ക് എന്താണ് പ്രതീക്ഷയുണ്ടോ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലേ? ഇല്ല. എന്നാലും നമുക്ക് കാത്തിരുന്നാണല്ലേ റിസൾട്ട് വന്ന് നോക്കട്ടെ അല്ലേ? ചെറിയൊരു പ്രതീക്ഷ ഉണ്ടാവട്ടെ, വിജയിക്കട്ടെ എന്ന് ആശംസിക്കാൻ. Okay, thank you. അപ്പൊ നമ്മുടെ മാനേജർ സിദ്ദിഖ് സാറോട് സംസാരിച്ചേക്കാം. സിദ്ദിഖ് സാർ, എന്താണ് പോളിംഗിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
പോളിംഗ് അതിഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കുട്ടികൾക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആണിത്. കാരണം ഈ പിന്നെ വാലറ്റ് പേപ്പറിലൂടെ പൂർണ്ണമായിട്ടും എന്താ പറയാ, മുൻകാലങ്ങളിൽ നടന്ന പൂർണ്ണമായിട്ടും ആ മുൻകാലങ്ങളിൽ നടന്ന അതേ ഇലക്ഷന് വാലറ്റ് പേപ്പർ നമ്മൾ പഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ ജില്ലാ പഞ്ചായത്തുകൾക്കൊക്കെ നടന്നതിനെ പോലെ തന്നെ കുട്ടികൾക്ക് 5 വാലറ്റ് പേപ്പർ കൊടുത്തിട്ട് അതിൽ നിന്നും അവർക്ക് ഇഷ്ടമുള്ള, അതായത് ഒന്ന് സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നതിന്, അതുപോലെ തന്നെ മറ്റൊന്ന് SS club, mathematics club, science club, ഇത് മൂന്ന് പിന്നെ നാല് പിന്നെ വാലറ്റ് പേപ്പറുകൾ കൊടുത്ത് കുട്ടികൾക്ക് പിന്നെ നല്ല അവസരങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ
ഓക്കെ, എന്താണ് ഒരു ജനാധിപത്യ പ്രതിഷേധമായിട്ട് നമുക്കിത് കാണാൻ പറ്റും
ആ ജനാധിപത്യ പ്രതിഷേധം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം വാലറ്റ് പിന്നെ EVM മെഷീനുകളിലുള്ള ഈ ക്രമക്കേടുകളെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്താനും പറ്റും. അതുപോലെ തന്നെ വരും തലമുറ ഇവരൊക്കെയാണല്ലോ ഭാവിയുടെ വാക്താക്കളായി വരാൻ പോകുന്നത്.
വരാനുള്ളത്.
അപ്പൊ ഇവരൊക്കെ ഈ ഒരു രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്തോളും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഇതിൽ മനസ്സിലാക്കുന്നുണ്ട്.
Okay sir, thank you, thank you so much.
Okay, thank you.
അപ്പൊ നമ്മുടെ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ് പേരെന്താണ്?
പേര് മുഹമ്മദ് മിഷൽക്ക്.
ഏതാണ് ചിഹ്നം? ഏതാണ്?
ചിഹ്നം ടിഫിൻ ബോക്സ്. ഇതാണ്
പ്രതീക്ഷയുണ്ടോ ജയിക്കുന്നുള്ള?
ആൾക്കാരെ ചെയ്തുകളെന്ന് പറയണ്ട്, ഉറപ്പാണോന്ന് അറിയില്ല.
ഓക്കെ, നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണില്ല. അപ്പൊ നമുക്ക് വീണ്ടും കുറച്ച് കാൻഡിഡേറ്റ്സിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് അവരുടെ എക്സ്പീരിയൻസും അവരുടെ പേരും ചിഹ്നം കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഓക്കെ, എന്താണ് മോളുടെ എന്താണ് പേര്, ചിഹ്നം, എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്?
എന്റെ പേര് ഫാത്തിമ നഷ. ഞാൻ മത്സരിക്കുന്ന ഹെഡ് ഗേളാണ്.
അല്ലേ? എന്താണ് പ്രതീക്ഷയുണ്ടോ?
ആ, പ്രതീക്ഷ കണ്ടു.
പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലേ? നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം അല്ലേ? അടുത്തത് മോള് കാൻഡിഡേറ്റ് അല്ലേ?
എന്താണ് പേര്?
പേര് ആലിയ.
ആലിയ. ഏതിനാ മത്സരിക്കുന്നത്? എന്തിനു വേണ്ടി?
Head girl.
പിന്നെന്തായിരുന്നു?
ബോർഡ്.
ബോർഡായിരുന്നു അല്ലേ? എന്താണ് പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷയില്ലേ? ഇപ്പേ ഓൾറെഡി പ്രതീക്ഷയില്ല. പക്ഷെ എന്നാലും ചെറിയൊരു ഇതല്ലേ, അഥവാ ആയാലോ അല്ലെ? ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
ഇനി നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. ആ, ഓൾറെഡി ആ പേര്, ചിഹ്നം, എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്?
My name is Naz. I study in seventh standard. ഞാൻ എന്റെ പോസ്റ്റ് ഹെഡ് ഗേൾ ആണ്.
അല്ലേ? ഓക്കെ, എന്താണ് പ്രതീക്ഷയുണ്ടോ? ഇല്ല എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ? കുറച്ചൊക്കെ അല്ലേ? ഏതായാലും നല്ല വിജയം തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. എന്താണ് പേര്? വിഷയം
ഫാത്തിമ സഹ. ഞാൻ പഠിക്കണ സെവൻത്തിലാണ്.
സെവൻത്തില്. ചിഹ്നം എന്തിനു വേണ്ടിയിട്ട് മത്സരിക്കുന്നത്?
ക്രയോൺസ്. Language club.
Language club ഹെഡിലേക്ക് അല്ലേ? ഓക്കെ, എന്താണ് പ്രതീക്ഷയുണ്ടോ?
ഇൻഷാല്ല കിട്ടുമായിരിക്കും.
കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലേ? ഓക്കെ, ഏതായാലും പ്രതീക്ഷ മുറിയാതെ പ്രതീക്ഷ പോലെ തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
അപ്പൊ നമ്മുടെ സ്കൂൾ മാനേജറും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ആർക്കൊക്കെയാണ് വോട്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. മാനേജറും വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറി മിസ്റ്റർ ജാബിർ സാറും election വോട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കാണ് ചെയ്തതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സാർ, എന്താണ് അഭിപ്രായം? ഓക്കെ, സാറിനെ ഇപ്പോൾ തന്നെ പിള്ളേർ വിളിക്കുന്നുണ്ട് നമുക്ക്. അതേപോലെ നമ്മുടെ സ്കൂളിലെ ചേച്ചിയും വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ചേച്ചി ആർക്കൊക്കെ വോട്ട് ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നുള്ളത്. ഓക്കെ, അപ്പൊ സദസ്താദും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊക്കെ ആർക്കാണ് ചെയ്തത്, എന്താണ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും നമുക്ക് ഇലക്ഷന്റെ റിസൾട്ട് വരുന്നവരെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ, ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ election വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഇനി വരുന്നത് 3-4 ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ടതിന് ഒരുപാട് thanks. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, thank you so much.